നമസ്കാരം. ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ പോലുള്ള ഇരുചക്ര വാഹനങ്ങളോട് പ്രത്യേക താല്പര്യമുള്ളവരായിരിക്കും ടീനേജ് പ്രായക്കാർ. 18 വയസ്സാവാതെ റോഡിലേക്ക് ടൂ വീലറുമായി ഇറങ്ങാൻ സാധിക്കില്ലെന്ന വിഷമത്തിലിരിക്കുന്നവരായിരിക്കും ഇക്കൂട്ടത്തിലേറെയും ഉണ്ടാവുക. നമ്മുടെ നാട്ടിലെ നിയമം ശക്തമായതിനാൽ മാതാപിതാക്കളും ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. പ്രായപൂർത്തിയാവാതെ വണ്ടി ഓടിച്ച് നടക്കുന്നവരുണ്ടെങ്കിലും അതിനെയൊന്നും അങ്ങനെ പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല. എന്നാൽ വണ്ടി ഓടിക്കാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ടീനേജ് പിള്ളേർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10 വയസ്സിനും 18 വയസ്സിനും പ്രായത്തിനിടയിലുള്ളവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തൊരു ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. ഓടിക്കാൻ ലൈസൻസ് വേണ്ടാത്തത് മാത്രമല്ല, വിലയും കുറവാണെന്നത് മാതാപിതാക്കൾക്ക് ആശ്വാസമാകുന്ന കാര്യമാണ്. വൈവിധ്യമാർന്ന മോഡലുകളാൽ സമ്പന്നമായ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യയിലുള്ളത്. ഏതു തരത്തിലുള്ള ഇവികളും വാങ്ങാൻ ആളുകൾ ഉണ്ടെന്നതാണ് പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുന്നത്. zelio എന്ന പ്രമുഖ ബ്രാൻഡാണ് 10 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ളവർക്കായി ഈ സ്കൂട്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിറ്റിൽ ഗ്രേസി എന്ന് പേരിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറായി വെറും 49,500 രൂപ മാത്രമാണ് മുടക്കേണ്ടി വരിക. ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന സ്റ്റാർട്ടപ്പായ zelio അവതരിപ്പിച്ചിരിക്കുന്ന മോഡൽ എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. 10 മുതൽ 18 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരായ റൈഡർമാരെ ലക്ഷ്യമിട്ടാണ് non RTO electric scooter രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കമ്പനി തന്നെ പ്രത്യേകം പറയുന്നുമുണ്ട്. ഇനി പുതിയ Zelio Little Gracy low speed electric സ്കൂട്ടറിന്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. 48 volt per 32 ampere hour lead acid battery പതിപ്പിനാണ് 49,500 രൂപ വില വരുന്നത്. അതേസമയം 60 volt 32 ampere hour lead acid battery മോഡലിനും 60 volt 30 ampere hour Li ion battery വേരിയന്റും യഥാക്രമം 52,000 രൂപയും 58,000 രൂപയുമാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ തന്നെ ക്യൂട്ടായ രീതിയിലാണ് ഈ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആകർഷണം വർദ്ധിപ്പിക്കാനായി pink, brown, cream, white, blue, yellow, green എന്നീ 3 ഡ്വൽ ടോൺ ഓപ്ഷനുകൾ ഉൾപ്പെടെ 4 കളർ കോമ്പിനേഷനുകളിൽ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനും സാധിക്കും. zelio ഗ്രേസിയുടെ ഓരോ മോഡലിലും 80 കിലോഗ്രാം ഭാരമുള്ള 48 per 60 volt BLDC മോട്ടോറാണ് കമ്പനി സജ്ജീകരിച്ചിരിക്കുന്നത്. സ്കൂട്ടറിന് 150 കിലോഗ്രാം പരമാവധി ലോഡിംഗ് ശേഷിയും മണിക്കൂറിൽ 25 കിലോമീറ്റർ പരമാവധി വേഗതയുമാണുള്ളത്. ലിറ്റിൽ ഗ്രേസി പൂർണ്ണ ചാർജ് ആവാൻ 1.5 യൂണിറ്റ് ഊർജ്ജ ഉപഭോഗം മാത്രമാണ് വേണ്ടി വരിക എന്നും കമ്പനി പറയുന്നുണ്ട്. 48 volt 32 ampere hour lead acid battery പതിപ്പിന് സിംഗിൾ ചാർജിൽ 55 മുതൽ 60 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്നും 60 volt 32 ampere hour lead acid battery model 70 kilometre ഓടിക്കാൻ പ്രാപ്തമാണെന്നും കമ്പനി പറയുന്നുണ്ട്. രണ്ടാമത്തെ മോഡൽ ചാർജ് ആവാൻ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെയാണ് സമയം വേണ്ടി വരിക. അതേസമയം ഇലക്ട്രിക് സ്കൂട്ടറിന്റെ 60 volt 30 ampere hour lithium ion ബാറ്ററിയുള്ള ടോപ്പ് ട്രിം മോഡലിന് 8 മുതൽ 9 മണിക്കൂർ ചാർജിംഗ് സമയമാണ് വേണ്ടി വരികയെങ്കിലും പൂർണ്ണ ചാർജിൽ 70 മുതൽ 75 കിലോമീറ്റർ റേഞ്ച് വരെ ലഭിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിലായാലും തരക്കേടില്ലാത്ത വിധത്തിലാണ് ഈ ഇത്തിരി കുഞ്ഞൻ ഇവിയെ zelio ഒരുക്കിയെടുത്തിരിക്കുന്നത്. Digital meter, USB port, keyless drive, anti theft അലാറമുള്ള centre lock, reverse gear, parking switch, auto repair switch എന്നിങ്ങനെ ആധുനിക സൗകര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാർഡ്വെയർ വശങ്ങളിലേക്ക് വന്നാൽ ലിറ്റിൽ ഗ്രേസിക്ക് മുന്നിലും പിന്നിലും ഹൈഡ്രോളിക് സസ്പെൻഷൻ, ഡ്രം ബ്രേക്കുകൾ എന്നിവയും ലഭിക്കും. പിള്ളേർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ കൊണ്ടു നടക്കാനാവുന്ന EV തന്നെയാണ് ലിറ്റിൽ ഗ്രേസി.